Hello, good morning. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എന്നെ മറന്നുപോയോ? ഞാൻ ഗുഡ് മോർണിംഗ് പറയട്ട്. എൻ്റെ കുട്ടികളൊന്നും ഞാൻ മറന്നില്ല കേട്ടോ. ഞാൻ എന്താ പറയാ, ഞാനൊന്നും പറയുന്നില്ല, അതപ്പം നന്നാവാ. ഇച്ചിരി പിന്നെ തിരക്കിലുമായി, ഇച്ചിരി എന്താ ഒന്നുമില്ല, ഇത്ര തന്നെ. അപ്പോൾ നമ്മളിന്ന് നമ്മളെ വീട്ടിൽ അമ്പലത്തിൻ്റെ പണിക്കാരുണ്ട്. ഇതാ ഒരു ഇച്ചിരി അവർക്ക് മാത്രം ഇത്തിരി ചെറുപയർ കറി വെക്കാട്ടോ, പുട്ടാണ്. അപ്പം നമുക്ക് ചപ്പാത്തിയാണ്. നമ്മളെ ചപ്പാത്തി നമ്മളെ വീടാ പറയില്ല, നമുക്ക് ചപ്പാത്തി. ഓ, അപ്പോൾ നമ്മൾ ഇന്ന് കുക്കിംഗ് വീഡിയോയിൽ വന്നിരിക്കുകയാണേ. അപ്പോൾ തേങ്ങ ഞങ്ങൾ ഉച്ചത്തേക്കും ഈ കറിയിലേക്കും നമ്മൾ ലേശം ഇത്തിരി കറി മതി, വെറുതെ വേസ്റ്റാക്കി ഒഴിച്ച് കളയും. അപ്പം അവിടെ മണ്ണിടല കേട്ടോ, ആ തറ നിറയ്ക്കലാണ്, അതിൻ്റെ തിരക്കിലാണ്. തിരക്കിലല്ല, അതിനൊരാളേ ഉള്ളൂ, അല്ലെങ്കിൽ മൂന്നാൾക്കാരുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ സന്തോഷല്ലേ, ഹാപ്പി അല്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞ എൻ്റെ കുട്ടികളൊക്കെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കല്ലേ? അയ്യോ വീഡിയോ ആടുന്നു. നമ്മളെ സ്റ്റാൻഡ് ഇപ്പോഴും നമുക്ക് ഓർഡർ ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത് തരാണ്ട് പോയി. നമുക്ക് എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയെന്ന് എനിക്കറിയാം. ഓർഡർ ചെയ്ത് തരുമായിരിക്കും അല്ലേ? തരും. കുറച്ച് തിരക്കും ബിസിയൊക്കെ ആയിപ്പോയിണ്ടാവും, അതാണ്. അപ്പം നമ്മൾ ചെറുപയർ കറിയായി. ഇനി നമ്മൾ എന്താ പറയുക വെക്കാൻ പോണേ, മമ്പയറും കർമൂസാന്ന് നമ്മളെ നാട്ടിൽ പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക? പപ്പായാണോ? അതാണ് കേട്ടോ. അപ്പം നമ്മൾ കറി അവിടെ തിളച്ച്. എൻ്റെ കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കല്ലേ, ഹാപ്പി ആയിട്ടിരിക്കല്ലേ? എൻ്റെ കുട്ടികൾക്കൊക്കെ സുഖമായിരിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കണേ. നമുക്ക് സുഖമായാലും എന്താ ദുഃഖമായാലും എന്തൊക്കെ അങ്ങനെ കിടക്കാതിങ്ങനെ ഒഴുകി അങ്ങ് പോണ് പുഴ പോലെ. അങ്ങനെ ഈ കറി തിളച്ച് നമ്മൾ ഓഫ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലേക്കാക്കാം. അങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോയിൽ വരാന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, എൻ്റെ കുട്ടികളോട് ഇച്ചിരി സംസാരിക്കണം. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, അപ്പോൾ അതുകൊണ്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ കറി ഇവിടെയായി. ഇത്തിരി കറി ആണോ, ആ ഒരു മനുഷ്യൻ മാത്രം.
ചെറുപയർ കറി, നല്ല ചെറുപയർ കറി കേട്ടോ. നമ്മളെ ശ്രീനേട്ടന്റെ പിടിയിലെ കറി കേട്ടോ. അല്ല, ശ്രീനേട്ടന്റെ പിടിയിലെ കറി എന്നല്ല കേട്ടോ. ശ്രീനേട്ടന്റെ പിടിയിലെ കറിയിൽ ഇച്ചിരി പൂളയിടും ഒക്കെ ഇടും. ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള ശ്രീനേട്ടനാട്ടോ. ശ്രീനേട്ടൻ ഇപ്പോൾ അടുത്താരോ പറയുന്നിട്ട് ശ്രീനേട്ടൻ മരിച്ചു കഴിഞ്ഞു. ഓരോ കാലങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഓരോരുത്തരും അങ്ങ് കൊഴിഞ്ഞു പോകൂലേ. ഒരു വൃക്ഷത്തിലെ ഇലകൾ പോലെയാണ് നമ്മളെ ജീവിതം. അങ്ങനെ നമുക്ക് അടുത്ത കറിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. എൻ്റെ കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണം എന്ന് ഞാൻ പറഞ്ഞ് ഇനി പറഞ്ഞാൽ ബോറടിക്കും അല്ലേ. അപ്പം നമ്മളും അങ്ങനെ ഒരു പുഴ പോലെ ഒഴുകണത് പറഞ്ഞു. ഇനി പിന്നെ എന്താ പറയുക, ഇനി നമുക്ക് കറി വെക്കാം. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഈ വീട്ടിലില്ല. പിന്നെ ഒരു വിശേഷം ഉണ്ട് കേട്ടോ. നമ്മളിവിടെ കണ്ടമുണ്ടാണ്ടികളൊക്കെ ഇവിടെ ഒട്ടിച്ച് വെച്ചില്ലേനു, നമ്മൾ അടുപ്പ് മൂടിയില്ലേനു. ഇപ്പം മൊത്തമായിട്ട് ശരിക്കിലും മൂടി നമ്മളൊരു ടൈലൊക്കെ ഇട്ടിട്ടോ. അത് ഞാൻ കാണിച്ചു തരണ്ട, അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളെ കുഞ്ഞടക്കള ഒന്ന് മൂടി ചെയ്താൽ നല്ല സൂപ്പറാണെന്നേ. പിന്നെ ഇതൊക്കെ മതി. ഇനിയിപ്പം മോനൊക്കെ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട് വേറെ എടുത്തോട്ടെ, അതാ നന്നാവുക. ഓരോ ഇഷ്ടത്തിനനുസരിച്ച്, ഓരോ മക്കളെ ഇഷ്ടത്തിനനുസരിച്ചും മക്കളായില്ലെങ്കിലും ഭാര്യൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഒരു വീടെടുക്കട്ടെ എന്നാ വിചാരിക്കുന്നത്. അപ്പം അത്യാവശ്യം അവർക്ക് കല്യാണം കഴിക്കാൻ പറ്റിയൊക്കെ ഒരു വീടാണിത്, കുഴപ്പമൊന്നുമില്ലാന്ന്. പക്ഷേങ്കിലും മോൾക്കും അവൻ്റെയും ആഗ്രഹം വീട് ഒന്നും കൂടി സിറ്റ് ഔട്ടൊക്കെ മുന്നോട്ടെടുത്ത് അവിടേക്ക് ഒരു റൂമൊക്കെ താഴേക്ക് എടുത്തിട്ട് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഇനി എന്താ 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 ഏതാന്നൊന്നും അറിയില്ല. ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറയില്ല. കല്യാണം കളവാണൊക്കെ നടക്കേണ്ട സമയത്ത് നടക്കും, അത്ര തന്നെ. മേലോട്ട് നോക്കുമ്പോഴാണ് ഇവിടെയൊക്കെ വിടക്കായുണ്ട്. വൈറ്റ് വാഷൊക്കെ ചെയ്യാനൊക്കെ നമ്മൾ ഉത്സവത്തിന് ചെയ്യൂട്ടാ. ഇനി നമുക്കിന്ന് കറി നമ്മളെ വീഡിയോ ഒക്കെ ചാഞ്ചാട്ടം ഉണ്ടോ? ഉണ്ടോ? ചാഞ്ചാട്ടമുണ്ട്. നമ്മളിതാ കർമൂസയൊക്കെ ഇതാ ചെത്തായിരുന്നു. രണ്ട് കഷ്ണം മതി കേട്ടോ. ഇങ്ങനെ തോലൊക്കെ ചെത്തി നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. ഹൃദയം പൂമ്പൊയ്കയായി, ഹംസങ്ങൾ സ്വപ്നങ്ങളായി, ഹൃദയം പൂമ്പൊയ്കയായി, ഹംസങ്ങൾ സ്വപ്നങ്ങളായി.
ആയിരമായിരം അഭിലാഷങ്ങൾ തെളിനീർക്കുമിളകളായി. അവയുടെ ലാളനം ഏറ്റുമയങ്ങും നീയൊരു താമരയായി, നീലത്താമരയായി. നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. നിമിഷം വാചാലമായി ജന്മങ്ങൾ സഫലങ്ങളായി. നിമിഷം വാചാലമായി ജന്മങ്ങൾ സഫലങ്ങളായി. എന്നിലും നിന്നിലും ഉൾപ്രേരണകൾ ഉത്സവ മത്സരമാടി. നിശയുടെ നീലിമ നമ്മുടെ മേൽ നീട്ടിയ കമ്പളമായി ആദ്യ സമാഗമമായി. നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. സങ്കടം, ഒരു സങ്കടമായിട്ട് ജനിച്ച് സങ്കടം കൂടുതൽ എനിക്ക് ഇടക്കിടക്ക് വരും കേട്ടോ. അത് വെറുതെ ഉള്ളൊരു സങ്കടം ഞാൻ പറയാറില്ലേ. നമുക്ക് രാവിലെ ഉറങ്ങി നീച്ചാൽ എപ്പോഴെങ്കിലും ഒരു മഴ പെയ്ത് തോർന്നാലുള്ള ഒരു സങ്കടം, അങ്ങനെയൊക്കെ എനിക്ക് കുഞ്ഞു നാളിലേ വരുന്നതാണ്. ഒരു ഫീലുള്ള പാട്ട് പാടിയാലും സങ്കടമാണ്. അപ്പം നമ്മൾ കർമൂസ ചെത്താണ്. നമ്മൾ കർമൂസ ചെത്താണ്. ഇന്ന് കർമൂസയും മമ്പയറുമാണ് കറി. പിന്നെ മോരുകറി ഉണ്ടാക്കും. പിന്നെന്താ, ഉപ്പേരിക്ക് ഇവിടെ ഒന്നുമില്ല. പപ്പടം പൊരിക്കും. ഉപ്പേരി ഉണ്ടാക്കണം, പണിക്കാരില്ലല്ലേ. അപ്പം എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കണതാണ്. അപ്പോൾ ക്യാബേജ് തീർന്ന് ഓരോ ദിവസം ഓരോന്ന് ഓരോ ഉപ്പേരികളാണ് ഉണ്ടാക്കുക. അപ്പം ഉണ്ണേട്ടൻ വരുമ്പോൾ കൊണ്ടുവരാൻ പറയണില്ലേ, നമ്മളവിടെ ചീര ഉണ്ടല്ലോ, നമ്മൾ ചീര ഉപ്പേരിയൊക്കെ ഒന്ന് നാടൻ ഭക്ഷണം ഇഷ്ടമില്ലാത്തൊരാരാണ് അല്ലേ? ഒരു കുഴപ്പമില്ല, നല്ല സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ്. പിന്നെ നമുക്ക് ബിരിയാണി, ചിക്കൻ ഒന്നും കൊടുക്കൂലല്ലോ നമ്മളെ. കോട്ടൻ്റെ പണിയാണ് പച്ചക്കറി. നമ്മൾ അമ്പലപ്പണിക്കാർക്ക് എപ്പോഴും നമുക്കും നോൽമ്പായിരിക്കും, അവർക്കും നോൽമ്പായിരിക്കും. അപ്പോൾ നമ്മൾ പച്ചക്കറി വെക്കാം. ഇനി നമ്മൾ അമ്പലത്തിന് വെച്ചിട്ട് ഒരു പണിയില്ല കേട്ടോ, എല്ലാം കഴിഞ്ഞ് കോട്ടൻ്റെ പണിയും കൂടി കഴിഞ്ഞ് നാഗപ്രതിഷ്ഠയും കൂടി കഴിഞ്ഞാലൊക്കെ ഓക്കെ. പിന്നെ ഒരു പണിയില്ല. പിന്നെ വർഷത്തിലൊരു ഉത്സവം, അതെല്ലാവരും കൂടി വന്ന് ചെയ്തോളൂ. പിന്നെ ഒന്നുമില്ല. അപ്പോഴേക്ക് നമ്മൾ അമ്മായി നീച്ച് വന്ന്, അമ്മായി കിടക്കേനു. ഞാൻ വീഡിയോ ചെയ്യണുണ്ടപ്പം അങ്ങനെ പമ്മി പമ്മി വന്നിക്ക. കഞ്ഞിവെള്ളം വേണമെന്ന് സാരി അലക്കി വെച്ചിട്ടുണ്ട്, അമ്മായിൻ്റെ സാരി അമ്മായി. അപ്പം ഞാൻ വന്നതും നന്നായി, ചോറ് വാർത്തില്ലേ മറന്നു പോകും, പിന്നെ വെന്തു പോകും. അപ്പം പിന്നെ കഞ്ഞിവെള്ളം ചോറ് വാർത്ത് കഞ്ഞിവെള്ളം അങ്ങോട്ട് പാർന്നു കൊടുത്ത്. ഇനി എന്തേ പറഞ്ഞതെന്നൊക്കെ മറന്നു പോകും. ഇങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ഓളത്തിൽ നമ്മളെ വീഡിയോ പോകും. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇടാറില്ല, കുക്കിംഗ് വീഡിയോയിൽ വരാറില്ല. കുക്കിംഗ് എന്ത് പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ മോൻ വന്നാൽ വൈകുന്നേരം അവന് ഒരു 200 ഗ്രാം ചിക്കൻ, കുരുമുളക് പൊടി. വീഡിയോ കട്ടാക്കി കട്ടാക്കിയിട്ടാണ് ഇപ്പം നമ്മളാ സംസാരം. എന്താ അറിയില്ല, ഞാൻ വീഡിയോ ചെയ്യാൻ വന്നാൽ എനിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും പറയാനും ഒക്കെ പറ്റണ ഒരാളാണ് ഞാൻ. ഇപ്പൊ കുറച്ചായിട്ട് ഒരാഴ്ചയായിട്ട് കളിയും തമാശയൊക്കെ ലൈഫിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് മാറി നിൽക്കുന്നു. മോള് വരുന്നുണ്ട് കേട്ടോ, ഉത്സവത്തിന് വരുന്നുണ്ട് മാർച്ചിൽ. അവള് പിന്നെ സീരിയസ്, കളി തമാശയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ കണ്ടാൽ നമ്മളെ വീഡിയോക്കകത്താണെങ്കിലും ഒന്നും ഒരു ഇതും പറയുന്നില്ല. അതൊക്കെ നമ്മളെ കുഞ്ഞ്, നമ്മളെ മോനാണ് അതൊക്കെ. ഓ വീഡിയോയിൽ വരില്ലെങ്കിലും ബാക്കിൽ നിന്നൊക്കെ കോമഡിയൊക്കെ പറയും, എന്നെ എപ്പോഴും ഹാപ്പിയാക്കി വെക്കും. ഇപ്പം എന്താ അറിയില്ല, കുറച്ച് സീരിയസ് ആണ് ആള്. നമ്മളെ ഗാലറി നിറഞ്ഞിരിക്കണതൊന്ന് ഓഫായി പോണ്, വീഡിയോ ഇങ്ങനെ ഓഫായി പോട്ടോ. അപ്പം ഞാൻ നോക്കാം, ഗാലറി നിറഞ്ഞൊഴുകി കിടക്കണ്ട, ഒന്നും ഡിലീറ്റ് ചെയ്തില്ല ഇനി. ഞാൻ എൻ്റെ ഫോണെ ഇപ്പം ശരിക്കും നോക്കുന്നില്ല, അതാണ്.
ഇനിയൊക്കെ നമ്മൾ ഒക്കെ റെഡി ആയിട്ട് നമ്മൾ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇനി കുട്ടികളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുക. ഫുഡൊക്കെ കഴിച്ചില്ലേ? ചായയൊക്കെ കഴിച്ചില്ലേ? ചായ കഴിച്ച് കോളേജിൽ പോയി നന്നായി പഠിച്ച് നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് പോയി വരണം കേട്ടോ. പിന്നെ ഓഫീസിൽ പോണവർ ഓഫീസിൽ പോയി നല്ല കുട്ടികളായി ഭക്ഷണമൊക്കെ നല്ലപോലെ കഴിച്ച് ഒക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുക. എപ്പോഴും ഹാപ്പിനെസ് കണ്ടെത്തുക. പിന്നെ സങ്കടങ്ങളൊന്നും പാടില്ല കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയുന്ന കേട്ടോ എൻ്റെ വീഡിയോയിൽ. ഞാനും പറയും, നിങ്ങളോടും പറയും. അപ്പം നമ്മളെ കർമൂസ കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മളെ പാത്രം ഉരുകി പോയിട്ടോ. ഇങ്ങനത്തെ പാത്രം നമ്മൾ ഇനിയും വാങ്ങുന്നതായിരിക്കും. ഒരു കോപ്പ പപ്പായ കുഞ്ഞായി നുറുക്കിയത്. ഇന്ന് നമുക്ക് കറിക്ക് പപ്പായ കുഞ്ഞായി നുറുക്കിയത്, കുറച്ച് പയറ് വെള്ളത്തിലിട്ടുണ്ട്. അതാ കപ്പിലാണ് ഇട്ടുവെച്ചത് ഇത്. എന്നിട്ട് ഇതിലൊരൊറ്റ തക്കാളി. അങ്ങനെ നമ്മൾ മമ്പയർ ഇത് കഴുകിയൊക്കെ ഇട്ടതാ. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ടു. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കണം കേട്ടോ. എല്ലാവരും നല്ല കുട്ടികളായിട്ട് ഫുഡൊക്കെ കഴിക്കുക. പാത്രങ്ങളൊക്കെ കയ്യെങ്കിൽ കഴുകി വെക്കുക. നേരമില്ലെങ്കിൽ ഇനിയിപ്പം പാത്രം കഴുകണം, ഇനിയിപ്പം ചോറ് അങ്ങോട്ട് കളയട്ടെ എന്നൊന്നും വിചാരിക്കരുത്. പാത്രം കഴുകാൻ നേരമില്ലെങ്കിൽ കുഴപ്പമില്ല, അമ്മമാർ കഴിക്കോളൂ. നമുക്കൊരു തക്കാളി ഇതിലേക്ക് ഇടാം കേട്ടോ. ഒരു തക്കാളി ഇടാം. എന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ ചോറൊക്കെ കഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഉണ്ണിയേട്ടപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലോ ഒന്ന് വീഡിയോയിലേക്ക് വിളിക്കുകയായിരുന്നു. ഉണ്ണിയേട്ടൻ്റെ എൻട്രി നല്ലതാണെന്നേ. അങ്ങനെയാണ് കടലിട്ടത്. അങ്ങനെ നമ്മളെ കർമൂസ് കഴുകി വെള്ളത്തിലിട്ട് കർമൂസിൽ ചൊനയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിത് നല്ലോണം കഴുകി. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടനല്ലേ അമ്മായി വയ്ക്കും. ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടാ ഒന്ന് കൊടുവാ. ഉണ്ണിയേട്ടാ ഒന്ന് കൊടുവാ നീ. ഒരു ഹായ് എന്ന് പറഞ്ഞാലേ.
ഹായ്.
കേട്ടോ, ആരൊക്കെ ഇറച്ചി ഉണ്ണിയേട്ടൻ്റെ. അപ്പം നമ്മൾ ഉണ്ണിയേട്ടൻ തന്നെയാണ് വന്നത്. ഹായ് പറഞ്ഞ്. നമ്മൾ കുറേ ദിവസമായി കുക്കിംഗ് വീഡിയോയിൽ വന്നിട്ട്. അപ്പം നമ്മൾ ഒന്നുമില്ലാത്തൊരു കുക്കിംഗ് വീഡിയോ അല്ലേ. അപ്പം നമ്മൾക്ക് ഇനി വിശേഷങ്ങളൊന്നുമില്ല. മുളകും പൊടി ഞാൻ ഇതിലിട്ടു, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ ഇത്തിരി വെള്ളം പാർന്ന് അടുത്ത് വെച്ച് മൂടി തേങ്ങ നോക്കും. അപ്പം നമ്മളെ വീഡിയോ ഇപ്പം നിർത്താം ഞാൻ. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ചു.
ഈ ഗ്യാസ് ലൈറ്ററിന് ചെറിയ കുഴപ്പമുണ്ട്. മോള് വന്നിട്ട് ഇതൊക്കെ വാങ്ങണം. മോള് വരുമൊന്നും വേണ്ട, നമ്മക്കൊരു ഗ്യാസ് ലൈറ്റർ വാങ്ങാൻ. എന്നാലും ഓളാണ് ഓരോന്ന് പർച്ചേസിനൊക്കെ പോവുക. അപ്പോൾ നമുക്കത് വാങ്ങാം. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ എൻ്റെ എന്താണ് ഹൃദയം നിറഞ്ഞ സുപ്രഭാതം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എന്താ സന്തോഷമായിട്ട് സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ സ്നേഹം തന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇനി പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ഒരു രണ്ട് വെണ്ടക്ക ഉണ്ട്. അപ്പോൾ ഒരു തക്കാളി ഇട്ട് ഒരു ചെറുങ്ങനെ മുളക് ഇട്ടു കേട്ടോ. ചിലവർക്ക് മമ്പയറൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ മൂപ്പർക്ക് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ഒരു കുഞ്ഞുപ്പേരി വെച്ച് പപ്പടം പൊരിച്ച് മോരുണ്ട്, അതും ആക്കും. ഇത്രയൊക്കെ വെക്കും. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോയിൽ കാട്ടണമെന്നില്ല, നമ്മളെ വീഡിയോ ലെങ്ത് ആവണ്ട. നമ്മൾ പിന്നെ നമ്മളെ വീഡിയോ നിർത്തട്ടെ. എൻ്റെ കുട്ടികൾക്കൊക്കെ സ്നേഹമുണ്ട് കേട്ടോ. എനിക്ക് എല്ലാ കുഞ്ഞുങ്ങളോടും സ്നേഹമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കണം കേട്ടോ. ടാറ്റാ, ലൗ you. സ്നേഹമുള്ളവരൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ഇട്ടോളൂ കേട്ടോ. ടാറ്റാ. ഉമ്മ, ചക്കരമ്മ, പഞ്ചാരമ്മ, പായസം ഒന്നുമില്ല, പാൽപ്പായസം പായസം ഒന്നുമില്ല. ഷുഗർ കട്ടിങ് ആണ് എൻ്റെ മോൻ. ഷുഗർ കട്ടിങ് ഷുഗർ കട്ടിങ് കേട്ട് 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 ഇപ്പോൾ ഓന് ഷുഗർ കട്ടിങ്ങിലേക്ക് പോയി. അപ്പോൾ നമുക്ക് പായസമൊന്നുമില്ല കേട്ടാ. ടാറ്റാ. ഇനിയിപ്പോൾ മോള് വന്നാലും അവരൊക്കെ ഷുഗർ കട്ടിങ് ആണ്. അപ്പോൾ അവർക്കൊന്നും വേണ്ടി വരില്ല, കേക്കോ പിന്നെ പായസമോ ഒന്നും വേണ്ടി വരില്ല. ബായ്. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ പണിക്കാരൻ്റെ പുട്ടാട്ടോ, അറിപ്പുട്ട്. ഇവിടെ അറിപ്പുട്ടൊന്നും ആർക്കും വേണ്ടല്ലോ, എപ്പോഴെങ്കിലൊക്കെ കഴിക്കൂന്നേ. Dexa ബേബിക്ക് എന്താ വേണ്ടേ? ചായ വേണോ? ചായ വേണോ? കഴിക്കും. Dexa ബേബി ചായ കുടിക്കാൻ ടോയ്ലറ്റ് പോയാൽ. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അടുക്കള ടൈലിട്ടിട്ടോ. അപ്പം നമ്മൾ അടുക്കള നല്ല സുന്ദരിയായല്ലോ അല്ലേ? അല്ലെങ്കിൽ എന്തോ ഒരു വൃത്തികേടായില്ല. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞ്. അപ്പം നമ്മൾ അങ്ങോട്ട് അതങ്ങോട്ട് ടൈലിട്ട്, അത്രയേ ഉള്ളൂ.